ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഈ പ്രേതം ഭൂതം എന്നൊക്കെ പറയുന്നത് ശരിയാണെന്നാ തോന്നുന്നത്. അവളിനെ ജീവിച്ചിരുന്നപ്പോ ശല്യം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ മരിച്ചതിന് ശേഷം ശല്യം ചെയ്യുന്ന എന്റെ പേടി.
ആ അയ്യോ,
ദേ, ഇനിയിപ്പൊ തല്ലാനും കൊല്ലാനും ഒന്നും നടക്കണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ.
ആ ദേ, നടന്ന കാര്യങ്ങളൊന്നും ഇനി ആരും മനസ്സിൽ വെച്ച് നടക്കണ്ട, വിളിച്ചു കൂവണ്ട,
അതിനിവിടെ നമ്മളൊക്കെയല്ലേ ഉള്ളൂ അമ്മാവാ.
ആരുടെയും നാവ് പിഴക്കണ്ട എന്നാ ഞാൻ പറഞ്ഞേ. പോലീസാണെങ്കിൽ കേറി ഇറങ്ങി നടക്കുവാ ഓരോ വീട്ടിലും.
നാളെ തന്നെ ഒരു ഏലസ് ജപിച്ച് കെട്ടണം മേഘ.
എനിക്കിന്ന് ഒന്ന് രണ്ട് ദിവസത്തേക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പേടിയാ.
പകല് കുഴപ്പമൊന്നും ഉണ്ടാവില്ല ഏട്ടാ.
രാത്രി കഴിഞ്ഞാലല്ലേ പകലിനെ പറ്റി ചിന്തിക്കാൻ പറ്റൂ.
നീ കിടന്നുറങ്ങാൻ നോക്ക് മേഘ. അവള് മരിച്ച ശേഷവും അവളെപ്പറ്റിയാ നീ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാ ഇത്തരം കാഴ്ചകളൊക്കെ കാണുന്നത്. ഒരാളെ ഭയന്നു കഴിഞ്ഞാലേ ഉറക്കത്തിൽ മാത്രമല്ല, ചിലപ്പോ ഉണർന്നിരിക്കുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ അവരെ കണ്ടെന്ന് വരും. അതുകൊണ്ട് നീ അവളെക്കുറിച്ചുള്ള വിചാരം അങ്ങ് വിട്ടേരെ.
ഞാനിത് എങ്ങനെയാ അച്ഛനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാന്ന് ആലോചിക്കുന്നത്.
നിങ്ങൾക്ക് ഓർമ്മയില്ലേ മനുഷ്യ, കണ്ണന്റെ അച്ഛൻ അന്ന് അപകടത്തിൽ മരിച്ച ശേഷം അവൻ ഒരുപാട് ദിവസം അച്ഛാന്ന് വിളിച്ച് നിലവിളിച്ചിട്ടില്ലേ? അച്ഛൻ വിളിച്ചെന്നും അച്ഛനെ കണ്ടെന്നുമൊക്കെ പറഞ്ഞത് ഓർക്കുന്നില്ലേ?
ആ, അതൊക്കെ ഉറക്കത്തിലാടി. ഇതുപോലെ ഉണർന്നിരിക്കുന്ന സമയത്ത് അവൻ അച്ഛാന്നൊന്നും വിളിച്ചിട്ടില്ല.
ഏതായാലും കർക്കിടകമാ, അതുകൊണ്ട് വേണ്ട കർമ്മങ്ങളൊക്കെ യഥാവിധി ചെയ്യണം. അല്ലെങ്കിലേ നിന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലട മേഘ. നിന്റെ കുടുംബവും തകർക്കാൻ നോക്കും ആ ദുരാത്മാവ്.
അയ്യോ
പറഞ്ഞില്ലെന്ന് വേണ്ട, കർമ്മങ്ങൾ ചെയ്തേ പറ്റൂ. ദേ നിങ്ങൾ ഇങ്ങോട്ട് വന്നേ. വാടി മോളെ.
ഉം.
എന്റെ മഞ്ജു, നീ ആ വാതിലടക്ക്, ആ രണ്ട് കുറ്റി ഇട്ടേക്ക്. താഴത്തെ കുറ്റി ഇടറി.
വലിയ ധൈര്യശാലിയാണെന്നാ പറയുന്നത്, എന്നിട്ട് ഞങ്ങളുടെ പെണ്ണുങ്ങളുടെ ധൈര്യം പോലും ഇല്ലല്ലോ.
എടി, അതിനും നിങ്ങൾ പെണ്ണുവാണോന്നും ഞാൻ കണ്ട കാഴ്ച കണ്ടില്ലല്ലോ.
മഹാപാപം ചെയ്യുമ്പോ ഓർക്കണമായിരുന്നു.
എടി, നീ വന്ന് കിടക്കാൻ നോക്ക്, ലൈറ്റ് അണയ്ക്കണ്ട.
ലൈറ്റ് അണച്ചില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല.
എന്നാ പിന്നെ എന്താന്ന് വെച്ചാ അങ്ങ് ചെയ്യ്.
അങ്ങോട്ട് നീങ്ങി കിടക്ക്.
ആ, അയ്യോ, ആ.
എന്താ
കണ്ടില്ലേ, ജനലാരോ തുറക്കാൻ ശ്രമിക്കുന്നു.
അത്? കാറ്റടിച്ച് മരത്തിന്റെ ചില്ല് വന്ന് തട്ടുന്നതാ. ഇടയ്ക്കൊക്കെ ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിലേ ഞാനൊരു കാര്യം ചെയ്യാം, ഒന്ന് ജനാല തുറന്നു നോക്കാം.
വേണ്ട വേണ്ട വേണ്ട, അങ്ങോട്ട് പോണ്ട. എന്ത് സംഭവിച്ചാലും ശരി, ജനല തുറക്കണ്ട.
പ്രേതം പിന്നാലെ ഉണ്ടെങ്കിലേ അവർക്ക് ജനാലയൊന്നും ഒരു പ്രശ്നമല്ല. അതൊരു പുകച്ചുരുളായിട്ട് അകത്തേക്ക് വരും. ഇവനെ പേടിപ്പിക്കാൻ പറ്റിയ അവസരമാ, അത് പരമാവധി മുതലാക്കണം.
അങ്ങനെയാണെങ്കിൽ ഇനി നമ്മൾ എങ്ങനെ ജീവിക്കും മഞ്ജു?
എനിക്കറിയില്ല, പെട്ടെന്ന് കിടന്ന് ഉറങ്ങാൻ നോക്ക്. മഹാലക്ഷ്മി കണ്ണേട്ടനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ മേഘേട്ടൻ അവളെ ശല്യം ചെയ്യാൻ തുടങ്ങിയതല്ലേ?
ഈ കല്യാണത്തിന് മുമ്പ് ഞാൻ അവളെ ശല്യം ചെയ്തെന്ന് നിന്റെ അടുത്ത് ആരാ പറഞ്ഞേ?
ആ ശല്യം ചെയ്തില്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല. അങ്ങനെയെങ്കിലേ മേഘേട്ടന്റെ പിന്നാലെയുള്ള അവളുടെ ഈ നടപ്പേ അവളങ്ങ് അവസാനിപ്പിച്ചോളൂ. അല്ലെങ്കിൽ കുഴപ്പം തന്നെയാ.